ഹായ് ഹലോ, ChempaneerPoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovu ഇല് ഇപ്പൊ ഇന്ന് വളരെ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്രയും നാള് ഇപ്പൊ എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന്. അതുപോലെ ഇന്ന് നമ്മുടെ ചന്ദ്രോദയത്തിലുള്ള ഒരു ചതിയന്റെ കള്ളങ്ങള് പുറത്താകാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ ചതി പുറത്താവുന്നതോടുകൂടി തന്നെ ചിലരുടെ നിലനിൽപ്പിനും അത് അത് ബാധിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് സംഭവിക്കുക ഇന്നത്തെ എപ്പിസോഡിൽ, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ആരുടെ ചതിയാണ് പുറത്തായിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ തന്നെ നമ്മുടെ സുധിയുടെ കള്ളങ്ങള് ഇന്ന് പുറത്താകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരുപാട് കള്ളങ്ങൾ സുധി ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോ സുധി ഒരു ജോലിക്കൊക്കെ പോയപ്പോ എല്ലാവരും വിചാരിച്ചു ഓ നല്ലവനായി, എല്ലാം മാറി എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് വെറും കള്ളത്തരമായിരുന്നു എന്ന് ഇന്ന് സച്ചി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വേറൊന്നുമല്ല, രാവിലെ തന്നെ തലേദിവസം ഒരു ബൊക്കയ്ക്ക് വേണ്ടിയിട്ട്, ഒരു മാലയ്ക്ക് വേണ്ടിയിട്ട് വീട്ടില് കുറച്ചുപേര് വന്ന് സംസാരിച്ചതിന്റെ പേരിൽ ചന്ദ്രമതി കുറച്ച് പുകിലൊക്കെ ആ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സച്ചി പറഞ്ഞു, ഇപ്പൊ രാത്രി അവര് വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് രേവതിയെ വിളിച്ചില്ല? എന്നാൽ ആ സംസാരം തുടങ്ങിയ അവസാനം അത് ചന്ദ്രമതിക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ ആരോഗ്യത്തെ അത് ബാധി ബാധിക്കുമെന്നും പിന്നെ അവസാനം അത് എത്തിപ്പെട്ടത് ആ ഒരു റൂമിന്റെ വിഷയത്തിലായിരുന്നു. എന്തുകൊണ്ട് അത് അമ്മയും അച്ഛനെ ഇങ്ങനെ പുറത്ത് കടത്തുന്നു, ഇത് ആ ഒരു റൂം നിങ്ങളുടെ റൂം കൊടുത്തൂടെ എന്ന് വർഷ സച്ചിയോടും രേവതിയോടും ചോദിച്ചു. എന്നാൽ എന്റെ അച്ഛന് റൂമല്ല, അച്ഛന് ജീവൻ വേണമെങ്കിൽ പോലും ഞാൻ എന്റെ ജീവൻ കൊടുക്കും എന്ന് സച്ചിയും പറഞ്ഞു. അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങളായി. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും സുധി എടുത്തിട്ട് സംസാരിച്ച ഒരു കാര്യം, വീടിന്റെ വരുന്ന വീട്ടിലോട്ട് വരുന്ന വഴിക്ക് തന്നെ പൂക്കട ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്താണ് വിചാരിക്കുക, എന്റെ ഒരുപാട് ക്ലയൻസും ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഇനിയിപ്പോ വരും, എന്റെ ഓഫീസിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ വരും, അങ്ങനെ വരുമ്പോൾ അവരെന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക, വരുന്ന വഴിക്ക് തന്നെ ചന്ദ്രമതി ഫ്ലവർ ഫ്ലവർ സ്റ്റോൾ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ കുടുംബത്തെ കാണുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഒരുപാട് തർക്കിക്കുവാണ്. അത് തന്റെ ഈ താൻ വലിയൊരു കമ്പനിയിൽ ഒരു സെയിൽസ് മാനേജറാണ്, പക്ഷെ ഇവിടെ ഒരു പൂക്കടയിട്ട് ജോലി ചെയ്യുവാണെന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഒരുപാട് കളിയാക്കി. പക്ഷെ അവിടെ ചന്ദ്രമതിക്ക് മാത്രമേ സത്യം അറിയാവത്തുള്ളൂ, ബാക്കി സത്യം അറിയാത്തവരെല്ലാവരും സുധിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതിക്കല്ലേ അറിയാവൂ സുധി ഇതെല്ലാം തള്ളി മറിക്കുവാണെന്ന്. അങ്ങനെ ആ ഒരു ചർച്ച അവസാനം വലിയൊരു പ്രശ്നമായി മാറുമെന്ന് കണ്ടപ്പോ രവീന്ദ്രൻ തന്നെ എല്ലാവരും മിണ്ടാതിരിക്കുക, എല്ലാവരും മതിയാക്കി, ഇനിയിപ്പോ ഈ ചർച്ച വേണ്ട എന്ന് പറഞ്ഞു തീർത്തു. എന്തായാലും ഞങ്ങള് എന്റെ ബിസിനസ് ഞങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏതൊരു അറ്റം വരെയും പോകുമെന്ന് സച്ചിൻ പറഞ്ഞു.
അങ്ങനെ രാവിലെ തന്നെ സച്ചിക്കൊരു ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുവാണ്. അപ്പോൾ ആ സംസാരങ്ങൾ കഴിഞ്ഞു. ഇതിന്റെ ഇടയിൽ ചന്ദ്രമതി ചെറുതായിട്ട് കളിയാക്ക, ഇത് ഇനി ഇതേപോലെ ആരെങ്കിലുമൊക്കെ പൂവും വേണം എന്ന് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, പൂവോ പിണ്ണാക്കോ എന്തെങ്കിലും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല മറുപടി കൊടുക്കും എന്ന് ചന്ദ്രമതി പറയുകയും, എന്നാൽ ഞങ്ങൾ പൂക്കടയാണമ്മേ നടത്തുന്നത്, പിണ്ണാക്ക് നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയും കളിയാക്കി. ആ സംസാരങ്ങളൊക്കെ ഏകദേശം അവിടെ കഴിഞ്ഞു. എന്നാൽ സച്ചി ഒരു ഓട്ടം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓട്ടം നല്ലതുപോലെ പൂർത്തിയാക്കി. അയാൾ പറഞ്ഞ ടൈമിന് ഉള്ളിൽ തന്നെ സച്ചി അയാളെ പറഞ്ഞ സ്ഥലത്തെത്തിച്ചു. അപ്പോൾ അതിനൊരു ടിപ്പ് അൻപത് രൂപയും കൂടി കൂട്ടി അഞ്ഞൂറായിട്ടാണ് അയാൾ കൊടുത്തത്. എന്നാൽ അർഹതയില്ലാത്ത കാശ് എനിക്ക് വേണ്ട സാറേ, ഇവിടം വരെ നാനൂറ്റി അൻപത് രൂപയേ ആവത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ അൻപത് രൂപ എക്സ്ട്രാ വാങ്ങുന്നൊന്നുമില്ല സാറേ, എനിക്ക് നാനൂറ്റി അൻപത് രൂപ മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പൈസ അവരുടെ കയ്യിൽ കൊടുത്തു. പൈസ കൊടുത്ത പാടെ തന്നെ അയാൾ സന്തോഷത്തോടു കൂടി വാങ്ങിച്ചിട്ട് പോകുന്നതിന്റെ ഇടയിൽ തന്നെ സച്ചി ആ ഒരു നോട്ടീസ് ഇവരുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഈ നോട്ടീസ് നോക്കിയതിന് ശേഷം സാറിനെ അറിയാന്നുള്ളവരുടെ അടുത്തൊക്കെ പറയണം, ഇതേപോലെ ഒരുപാട് ഓഫറും കാര്യങ്ങളും ഉണ്ട്, ഞങ്ങളുടെ പുതിയ കടയാണെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി സംസാരിച്ചു. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. തിരികെ സച്ചി നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഒരു പാർക്കുണ്ട്. അപ്പൊ ഈ പാർക്കിനകത്ത് ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ തന്റെ കയ്യിലുള്ള നോട്ടീസ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി കച്ചവടത്തിന് അത് മിച്ച ഇത് കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സച്ചി ഒരു കാർഡ്, ഒരു ഈ ഒരു നോട്ടീസ് അവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തു കൊടുത്ത് വന്നപ്പോഴത്തേക്കും ഒരു സെക്യൂരിറ്റിയെ കണ്ടു. ആ സെക്യൂരിറ്റിയുടെ കയ്യിൽ ഈ കുറച്ച് നോട്ടീസ് കൊടുത്തിട്ട് ഇവിടെ വരുന്നവരെല്ലാവർക്കും സാർ ഈ നോട്ടീസ് കൊടുക്കണം എന്ന് സെക്യൂരിറ്റിയോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല ഒരു നൂറ് രൂപയും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് ഇത് വെച്ചിരുന്നാൽ മതി, കുഴപ്പമില്ല, പക്ഷെ ഈ നോട്ടീസ് എല്ലാവർക്കും കൂടി എത്തിക്കണം എന്നും കൂടി സച്ചി പറഞ്ഞു. ആ ശരി എന്നൊക്കെ പറഞ്ഞ് പോയതിന്റെ പിന്നാലെയാണ് സച്ചി ആ ഒരു കാഴ്ച കണ്ടത്. നോക്കുമ്പോൾ തനിക്ക് പരിചയമുള്ള ഒരാള് ആ പാർക്കിലിരിക്കുന്നു. നോക്കുമ്പോഴാണ് നമ്മുടെ സുധി. സുധി അവിടെ ഇരുന്ന് കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് എറിഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിക്കുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ സുധി എന്നും ജോലിക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുവാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ സച്ചി അത് ആ ഒരു അവരുടെ ഫോട്ടോ എല്ലാം വീഡിയോ ആയിട്ട് ഫോണിൽ എടുക്കുവാണ്. വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് പറയുന്നത്, ഇവര് രാവിലെ എന്നും വീട്ടിലെ ജോലിക്ക് പോകുവാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ രാവിലെ പത്ത് മണിക്ക് മുന്നേ ഇവിടെ എത്തും. എത്തിക്കഴിഞ്ഞിട്ട് രാവിലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ രാവിലെ ചായ കുടിക്കും, ഉച്ചയ്ക്ക് കറക്റ്റ് ഒരു മണിയാകുമ്പോൾ ചോറ് കഴിക്കും, പിന്നെ വൈകുന്നേരം കൃത്യസമയം നാല് മണിക്ക് മുന്നേ തന്നെ ഇവർ കൊണ്ടുവരുന്ന സ്നാക്സും എല്ലാം കഴിക്കും. ഇതിന്റെ ഇടയിൽ ഇതേപോലെ കളിച്ച് ചിരിച്ച് നടക്കുകയും ചെയ്യും. പിന്നെ കപ്പലണ്ടി, പോപ്കോൺ, ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടെങ്കിലൊക്കെ വാങ്ങിച്ചു കഴിച്ച് ആസ്വദിച്ചിരിക്കും എന്നൊക്കെ സച്ചിയോട് ഈ ഒരു സെക്യൂരിറ്റി പറയുവാണ്. അപ്പൊ ഈ സെക്യൂരിറ്റി പറയുന്ന കാര്യങ്ങളെല്ലാം സച്ചി ഫോണിൽ വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്ത് നിന്നും ഇവര് കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളും സച്ചി വീഡിയോ ആയിട്ട് എടുക്കുവാണ്. അതിന്റെ ഇടയിൽ കുഞ്ഞു കുട്ടികൾക്ക് ചെറിയ കളിക്കാനുള്ള സ്ലൈഡും അതിലൊക്കെ കയറി അവർ കളിക്കുവാണ്. അങ്ങനെ പാർക്കിലൊക്കെ കളിച്ച് പിന്നെ കറക്റ്റ് സെക്യൂരിറ്റി പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ടൈമായപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. വീണ്ടും കിടന്നുറങ്ങി. ഉറങ്ങിയതിനു ശേഷം വീണ്ടും കൃത്യസമയത്ത് പലഹാരം കൊണ്ടുവരുന്ന സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റു.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് കറക്റ്റ് അഞ്ചു മണിക്കകത്ത് വെച്ച് തന്നെ അവരവിടുന്ന് ഇറങ്ങുകയും ചെയ്തു. ഇതെല്ലാം കൃത്യമായിട്ട് സച്ചി ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇനി സുധിയുടെ കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കും എന്ന് സന്തോഷത്തോടു കൂടി പറഞ്ഞുകൊണ്ട് സച്ചി നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന പാടെ തന്നെ അച്ഛനെ എല്ലാവരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് താനൊരു പടം കാണിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതുവരെ നമ്മളെ ചതിച്ചുകൊണ്ടിരുന്ന ഒരു കള്ളന്റെ പടമാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ആവേശം കൊള്ളിച്ചു. എന്നാൽ എന്താണ് ഏതാണെന്നൊന്നും സച്ചി പറഞ്ഞില്ല. അവസാനമാണ് സച്ചി ഒരു കാര്യം പറയുന്നത്. ഇവിടെയുള്ള ഒരു പുത്രന്റെ, അതായത് അമ്മയുടെ ഏറ്റവും അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മകനായ സുധിയുടെ കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ഒരു പാർക്കില് ഉള്ള കുറച്ച് ദൃശ്യങ്ങളാണെന്ന് പറഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിക്ക് കാര്യം പിടികിട്ടി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചി ഈ ഒരു വീഡിയോ എല്ലാവരെയും കാണിച്ചു കഴിഞ്ഞാൽ ഇതുവരെ സുധി പറഞ്ഞുണ്ടാക്കിയ ഈ കള്ളങ്ങളെല്ലാം പുറത്താകും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.